കൊള്ളലാഭം കിട്ടുന്നിടത്തെല്ലാം മാഫിയകളുണ്ട്. അപ്പോൾ പിന്നെ മൂത്രപ്പുരയെ ഒഴിവാക്കേണ്ട കാര്യമുണ്ടോ? Thrissur K S R T C സ്റ്റാൻഡിലെ മൂത്രപ്പുരയിലും തട്ടിപ്പുകാർ യാത്രക്കാരെ കാത്തിരിക്കുകയാണ്. അൻപത് പൈസ, രണ്ട് രൂപ എന്നിങ്ങനെയാണ് നിരക്കുകളെങ്കിലും ഇവിടെ മൂന്നിരട്ടിയും നാലിരട്ടിയുമാണ് യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലാണ് K S R T C മൂത്രപ്പുരയിലെ ദിവസ വരുമാനം. എന്നാൽ ഇതിൽ നിന്ന് ഒരു രൂപ പോലും സർക്കാരിന് കിട്ടുന്നില്ല എന്നതാണ് രസകരം. സ്വകാര്യ ഏജൻസിക്ക് പത്ത് വർഷത്തേക്കാണ് ടോയ്ലറ്റ് കരാർ നൽകിയിട്ടുള്ളത്. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞ് നാല് വർഷമായിട്ടും തിരിച്ച് സർക്കാരിനെ ഏൽപ്പിക്കാൻ സ്വകാര്യ ഏജൻസി തയ്യാറായിട്ടില്ല. സർക്കാരിലേക്ക് പണം അടയ്ക്കുന്നുമില്ല. പണമെറിഞ്ഞ് ലോബി കളിക്കുമ്പോൾ ഉദ്യോഗസ്ഥരും പോലീസും ഒന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കൊള്ളലാഭം കൊയ്യുമ്പോഴും ഈ ടോയ്ലറ്റുകൾ യഥാസമയം ശുചീകരിക്കാൻ നടത്തിപ്പുകാർ ശ്രദ്ധിക്കാറില്ല. ബസ്സിലെത്തുന്ന യാത്രക്കാർ ദുർഗന്ധം സഹിക്കാനും കൂടുതൽ പണം കൊടുത്ത് ടോയ്ലറ്റുകൾ ഉപയോഗിക്കാനും നിർബന്ധിതരാകുന്നു. മറ്റെന്തു വഴി?